ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇന്ന് നിർണായകം. ഇ ഡിയുടെ അറസ്റ്റും കസ്റ്റഡിയും ചോദ്യം ചെയ്ത അരവിന്ദ് കെജ്രിവാൾ നൽകിയ ഹർജിയിൽ ഡൽഹി ഹൈക്കോടതി ഇന്ന് വിധി പറയും. അല്പസമയത്തിനകം ജഡ്ജി സ്വർണകാന്ത ശർമ്മയാണ് വിധി പ്രസ്താവം നടത്തുക. കൂടുതൽ വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, ഒരുപക്ഷെ എത്രത്തോളം നിർണായകമാണ് ഇന്ന് കെജ്രിവാളിന്?
വിഷ്ണു, ഡൽഹി മദ്യനയ കേസിൽ അരവിന്ദ് കെജ്രിവാൾ തീഹാർ ജയിലിൽ തുടരുകയാണ്. കഴിഞ്ഞ ഒന്നാം തീയതിയാണ് ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്ന അരവിന്ദ് കെജ്രിവാളിന്റെ കസ്റ്റഡി കാലാവധി തീർന്നതിനെ തുടർന്ന് ഡൽഹി റൗസ് അവന്യൂ കോടതി പതിനഞ്ച് ദിവസത്തേക്ക് അരവിന്ദ് കെജ്രിവാളിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിട്ടത്. നേരത്തെ ഇ ഡി കസ്റ്റഡിയിലായിരുന്നെങ്കിൽ ഇപ്പോൾ തീഹാർ ജയിലിലേക്ക് മാറേണ്ട ഒരു സാഹചര്യമുണ്ടായി. അതിനിടയിൽ അരവിന്ദ് കെജ്രിവാൾ ഇത്തരത്തിലൊരു ഹർജി ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയിരുന്നു. തന്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നും രാഷ്ട്രീയ പ്രേരിതമാണ് ഇ ഡിയുടെ നടപടിയെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഡൽഹി മുഖ്യമന്ത്രി നേരത്തെ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഹർജിയിലാണ് ഇന്നിപ്പോൾ ഡൽഹി ഹൈക്കോടതി അല്പസമയത്തിനകം തന്നെ വിധി പ്രസ്താവം നടത്താൻ പോകുന്നത്. ഉടൻ തന്നെ ഡൽഹി ഹൈക്കോടതിയിൽ ജഡ്ജി ഈ ചേംബറിലേക്ക് എത്തും എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അങ്ങനെയെങ്കിൽ കുറച്ച് സമയങ്ങൾക്കുള്ളിൽ തന്നെ അരവിന്ദ് കെജ്രിവാളിന് എന്തെങ്കിലും ഒരു റിലീഫ് ഈ ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നത് സംബന്ധിച്ച് നമുക്ക് ഒരു വ്യക്തത ലഭ്യമാകും. എന്തായാലും കെജ്രിവാളിനെ സംബന്ധിച്ച് ഈ വിധി പ്രസ്താവം നിർണായകമാണ്. നേരത്തെ വിവിധ കോടതികളിൽ അറസ്റ്റ് തടയണമെന്നുൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ട് അരവിന്ദ് കെജ്രിവാൾ ഹർജികൾ നൽകിയെങ്കിലും കോടതികളെല്ലാം ഇ ഡിയുടെ നിലപാട് അംഗീകരിക്കുകയും കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാനുള്ള അനുമതി ഉൾപ്പെടെ നൽകുകയും ചെയ്തിരുന്നു. എന്തായാലും ഇന്നിപ്പോൾ ഡൽഹി ഹൈക്കോടതി എന്താണ് ഈ ഹർജിയുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാൻ പോകുന്നത് എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വിഷ്ണു.